ഹായ്, എൻ്റെ പേര് ഷാമില. ഞാൻ IGNOU യിലെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയറിലെ സ്റ്റുഡൻ്റ് ആണ്. എം ബി എച്ച് എം ആണ് ഞാൻ ചെയ്യുന്ന കോഴ്സ്. ഞാൻ M B H M choose ചെയ്ത ടൈമിൽ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, IGNOU ആണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ learnwise ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ learnwise മെൻറ്റർഷിപ്പ് എടുക്കുന്ന, അവരുടെ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നത് എല്ലാവരുടെയും ഒപ്പീനിയൻ കേട്ടിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു എന്നുള്ളത്. കാരണം അവർ തരുന്ന മെൻറ്റർഷിപ്പ് ആണെന്നുണ്ടെങ്കിലും മെൻറ്റേഴ്സിൻ്റെ ഗൈഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. നമ്മളെ വീക്കിലി അവർ എല്ലാം അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ഒപ്പീനിയനൊക്കെ എടുത്തിട്ട് അവർ അതിനനുസരിച്ച് എല്ലാം പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അവർ അവിടെ നിന്നുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഭയങ്കര യൂസ്ഫുൾ ആണ്. നമുക്ക് ഓരോ വീഡിയോസും ഭയങ്കര അധികം ലെങ്തി അല്ല, എന്നാൽ എല്ലാം കവർ ചെയ്ത് പോകുന്ന രീതിയിലുള്ള വീഡിയോസാണ് learnwise പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെസ്റ്റായിട്ട് നമുക്ക് ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത പോലെ, പിന്നെ ജസ്റ്റ് ഒന്ന് എസ് എൽ എം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് കവർ ചെയ്തൊരു ഫീൽ കിട്ടും. പിന്നെ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് സെക്ഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ learnwise ചൂസ് ചെയ്തത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.